പറഞ്ഞതിന്റെ ശേഷം ഞാൻ ചോദിച്ചാൽ ഇനി എന്താ വെച്ചാൽ നാലിന്റെ ശേഷം
അവിടെ മാറിക്ക്, മാറി നിൽക്ക.
ഓക്കെ.
ഉമ്മർക്കാടെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് ആ നിൽക്കുന്നത്, ശ്രീമുരുകൻ. ഈ ഉമ്മർക്കായായിട്ട് സംസാരിക്കും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും പോലെ ആന ഉമ്മർക്കായിട്ട് സംസാരിക്കും. ഉമ്മർക്കാടെ ഭാഷ ആനക്കറിയാം, ആനയുടെ ഭാഷ ഉമ്മർക്കാക്കറിയാം. തീറ്റ കൊടുത്ത് തീറ്റ കൊടുത്ത് ആനേനെ സ്നേഹിച്ച് പ്രേമിച്ച് ഒരു വശത്താക്കി ഉമ്മർക്ക. അതല്ല സത്യം.
പിന്നെ തീറ്റ കൊടുക്കായിരുന്നു നമുക്കങ്ങനെ ചെറുപ്പത്തിലങ്ങനെ കാലിയോടുള്ള സ്നേഹം കൊണ്ടിങ്ങനെ.
ആ സ്നേഹമാണ് സ്നേഹം.
ആ, എന്നാൽ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങും അങ്ങോട്ട് കേട്ടോ. സിനിമാറ്റിക്കാ.
കഴിഞ്ഞു, അവിടെ ആ എവിടെ സ്ഥലം?
ആലുവ.
ആലുവ.
എന്താ പേര്?
എൻ്റെ പേര് ഉമ്മറ.
ഉമ്മർ. ഈ ആനയുടെ പേരെന്താ?
മുരുകൻ.
എത്ര നാളായി ഇതിനെ പരിചയം?
നമുക്ക് 2 കൊല്ലത്തെ പരിചയമാണ്.
ഇപ്പൊ തല അനക്കാതെ ചെവി അനക്കാതെ അനങ്ങാതെ നിൽക്ക.
നമ്മളെന്താ പറയണ നോക്കാം.
നമ്മളെന്ത് സംസാരിക്കണെന്ന് നോക്കിക്കൊണ്ടിരിക്കണേണ്.
അതാണ് ചെവി ഇളകാതെ നിൽക്കണേ.
ആനക്ക് നാല് പാടും നോട്ടമുണ്ട്.
അതുണ്ടാവും. എന്താണ് കഴിഞ്ഞു കേട്ടോ.
ഇപ്പൊ എന്താ ചോദിച്ചേക്കാനോട്?
മാങ്ങണ്ടെന്ന് കഴിക്കണേ.
ആ മനസ്സിലായി ആ ചോദ്യം.
ആ ഉറപ്പാണ്.
അത് തന്നെയാണ്, ഉറപ്പാണോ?
എന്തേലും തിന്നാൻ വേണ്ടേ?
ആ അതാണിപ്പോ ചോദിച്ചതല്ലേ. അപ്പൊ ആനയുടെ ഭാഷയൊക്കെ മനസ്സിലായി.
അതിപ്പോൾ തീറ്റ കിട്ടണ പോലെ കണ്ടാലിപ്പോൾ ആരായാലും അങ്ങനെ തന്നെയല്ലേ.
കൊള്ളാട്ടോ, ആയിട്ട് നല്ല ഇണക്കത്തിലാ. നീരെന്ന് പറയണത് ആ ഉണ്ടയല്ലേ?
അതാ ചെവിൻ്റെ അവിടെ കണ്ടില്ല നീര് വരുന്നത്.
ഒരു ഉണ്ട പോലെ കാണുന്നത്
ആ ഉണ്ടൻ്റെ അപ്പുറത്തെ നീരിങ്ങനെ ഒലിക്കുന്നുണ്ട്.
ഒലിക്കണ.
കഴിഞ്ഞ് ഇവിടെ വന്നാൽ കാണുന്നുണ്ട് നീര് ഒലിച്ചാണ്.
ആ മാങ്ങ വെച്ചാണ്, മാങ്ങ വെക്കാനാവും.
ഈ ആനക്ക് എത്ര പ്രായം ഉണ്ടാവും അല്ലേ? അതാ.
50 വയസ്സിൻ്റെ മുകളിലോ, 50 51.
ആ, അപ്പൊ ആദ്യമൊന്നും ആനയുടെ അടുത്ത് പോകാൻ പേടിയുണ്ടായില്ലേ?
ആദ്യമൊക്കെ പേടിയുണ്ട്. ഇപ്പം ഇവരൊക്കെ എപ്പോഴും കാണുന്നതല്ലേ. ഞാൻ രാവിലെ വൈകുന്നേരമൊക്കെ എപ്പോഴും വരലുണ്ട്.
ഇവിടെ വന്നിട്ടേ പോവുള്ളൂ. വേറെന്താ ജോലി?
കൃഷിപ്പണിയാണ്.
എന്ത് കൃഷി?
വാഴ, പൂള, പച്ചക്കറി ഒക്കെ.
ഉം.
അപ്പോൾ അവിടെ നിന്ന് ചാടിയ മാങ്ങയൊക്കെ ഉണ്ടാവും, അത് കൊണ്ടു കൊടുക്കും.
ഉം. ആ, ഈ മാങ്ങ എവിടുന്ന കൊണ്ടുവന്നേ?
അതവിടെ മൂച്ചിനോട് ചാടി കിടക്കല.
അവിടുന്ന്.
ആൾക്കാർ കൊണ്ടുപോകൊന്നുമില്ല, അവിടെ അങ്ങനെ കിടന്ന് കിടന്നു പോവുക.
ആനക്ക് എന്തൊക്കെ കൊടുക്കും?
അതിന്നൊന്നുമില്ല, ചിലപ്പോൾ ചക്ക കൊടുക്കും, ചിലപ്പോൾ മാങ്ങ കൊടുക്കും, ചിലപ്പോൾ വാഴ എന്തെങ്കിലുമൊക്കെ വെട്ടി അത് കൊണ്ടു കൊടുക്കും.
ഉം. ഉം.
അങ്ങനെ കൊടുക്കുന്നില്ല.
എന്തായാലും നിങ്ങൾ വരാൻ ആന കാത്തിരിക്കാനുണ്ട്.
മാങ്ങ കിട്ടും വിചാരിച്ചിട്ടേ, മാങ്ങ എന്തെങ്കിലും കിട്ടും വിചാരിച്ചിട്ടേ.
ഉം? ഉം. പാപ്പന്മാരും കൂടുതൽ ഇണക്കം ഇക്കായായിട്ടാണല്ലോ, ഉമ്മർക്കായിട്ട്.
അത് അങ്ങനെയൊന്നുമില്ല, പാപ്പന്മാർ കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
പക്ഷെ ഇപ്പോൾ നീര് ഫുള്ളായിട്ടില്ല. ഇനി നീര് 2 മാസം കഴിയുമ്പോഴത്തേന് പാപ്പന്മാരൊക്കെ ഓടിക്കും.
ഓടിക്കും. അപ്പം നിങ്ങൾക്ക് പോകാൻ പറ്റുമോ? ഇക്കാക്ക് പോകാൻ പറ്റുമോ?
അപ്പം ഇതേമാതിരി ഞാൻ പോവും.
അപ്പോഴും ഇക്കാക്ക് പോകാൻ പറ്റും. നീരുകാലം ഫുൾ നീര് നിൽക്കുന്ന ടൈമിൽ.
അപ്പം കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കും മുതലാളിക്കും കുഴപ്പമൊന്നുമില്ല.
ആ
മുതലാളി വരും, ഞാൻ വരും. ചിലപ്പോൾ ഓല് കൊടുത്തിട്ട് ചിലപ്പോൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ ഞാൻ കൊടുത്താൽ ചിലപ്പോൾ കുടിച്ചില്ല.
ആ
അങ്ങനെയൊക്കെ ഉണ്ടാവും. ചില ടൈമല്ലേ, ഓരോ മൂടല്ലേ, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
ഇപ്രാവശ്യം പിന്നെ ബക്കറ്റ് അത് ടാങ്കൊക്കെ ഉണ്ടാക്കിയാണ്. അപ്പോൾ പിന്നെ അവന് ആവശ്യമുള്ളതായി പറഞ്ഞൊക്കെ വെക്കൂലാണ് കുടിക്കും.
എത്ര കാലമായി മറ്റേ ആനപ്രേമം തുടങ്ങിയിട്ട്?
എനിക്ക് പിന്നെ ഇത് വരുമ്പോൾ വാങ്ങിയിട്ട് 2 വർഷമായിട്ടുള്ളൂ.
അതിനു മുമ്പ് വല്ല ആനയായിട്ട് പരിചയമുണ്ടോ?
ഒരു പരിചയമില്ല.
ഇവനായിട്ടാണ് പരിചയം നമുക്ക് തുടങ്ങിയത്.
തുടങ്ങി നമുക്ക്.
സംഭവം ഇവനെങ്ങനെയുണ്ട്? ഉത്സവത്തിന് ഇതൊക്കെ കെട്ടി നിൽക്കണ കണ്ടിട്ടുണ്ടവൻ?
ഉണ്ടേ,
ഉത്സവം ഇവൻ പോണോടത്ത് പോകാറുണ്ടോ?
ഞാൻ പോവല്ല, ഞാൻ പോവും.
ഉം.
പിന്നെ എൻ്റെ മോനാണ് ഡ്രൈവർ ബസ്സിൽ, അതിൽ വണ്ടിയിൽ.
ഈ ഉത്സവത്തിനൊക്കെ പോയി ചിലപ്പോൾ 10-20 ദിവസമൊക്കെ കഴിഞ്ഞല്ലേ അവനെ.
ചിലപ്പോൾ ഒരു ഇവിടെ 4 ദിവസം ഉണ്ടാവും, അപ്പുറത്ത് 8 ദിവസം ഉണ്ടാവും. അത്
അപ്പൊ എന്ത് ചെയ്യും? ഇവിടെ വരുമ്പോ ആനേനെ കാണാതെ ആവുമേ.
അപ്പം അല്ല, ഇടയ്ക്കിടയ്ക്ക് വരും ഇവിടെ.
എന്നാലും പോരും.
ആ ലീവ് ദിവസമൊക്കെ ഉണ്ടാവും.
ഉം.
ഇടയിൽ 1-2 ദിവസമൊക്കെ ലീവ് ഉണ്ടാവും. ആനൊക്കെ ഉറങ്ങണ്ടേ, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം.
അങ്ങനെ ലീവ് ഉണ്ടാകുമ്പോൾ വരും,
ഈ ഇപ്പൊ ആന ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് കാണും, ഉറപ്പാണ്.
ഉറപ്പാണ്. അത് ഇവിടെ അല്ലെങ്കിൽ അവിടെ താഴത്തൂർക്ക് കടയുണ്ട്.
എന്താ ഇത്ര ഇതിനെ കാണാൻ ഇത്ര നിർബന്ധം? ഒരു ദിവസം കാണണ്ടാന്ന് വെച്ചാൽ എന്താ കുഴപ്പം?
ഒന്നുമില്ല, അതിപ്പോൾ ഒരു മൃഗല്ലേ, നമുക്ക് ചെറുപ്പത്തിലെ ഈ കാലികളോടുള്ള സ്നേഹം കൊണ്ട് ഇങ്ങനെ.
ഉം. ഒരു മുഹബത്ത് ഇവനോട് വന്നിട്ടുണ്ട് അല്ലേ?
അപ്പോൾ അതിനെന്തെങ്കിലും തിന്ന്. ആ, എനിക്ക് 2 പോത്തുണ്ട്. ഞാനപ്പോൾ അത് കൊണ്ട് കഴിച്ചിട്ട് അപ്പോൾ അവിടെ വായിൽ പണിക്കാരുണ്ട്.
ആ.
അപ്പോൾ അവർ കഞ്ഞിയെ കൊണ്ടു കൊടുത്താണ്ട് ഇപ്പോൾ
ഞങ്ങളിവിടെ നിൽക്കുമ്പേ അവിടെ നിന്ന് അവനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്.
അത് ആകൊന്നുമില്ല, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അത് എന്തോ ആ ഞാൻ വാങ്ങി കൊടുക്ക വരുമ്പോഴാ വിളിക്കണ്ടല്ലോ, ആ ഊതനുണ്ടല്ലോ, അത് വിളിക്കണം.
തിരിച്ച് സംസാരിക്കുമോ അവൻ? ആ, അതന്നെ. തുമ്പിക്കൈ താഴ്ത്തിട്ട് ഊതിനൊക്കെ ഉണ്ട്.
അത്.
അതിനാ.
എന്താ ഒക്കെ വരുമ്പോ അത് ശ്രദ്ധിച്ച് നോക്കി നിക്കണുണ്ട്.
അത് എന്തെങ്കിലും അവർ തിന്നാൻ കിട്ടണതല്ലേ. അപ്പോൾ അത് ഏത് നാക്കാലിയായാലും അങ്ങനെ അതിന്റേതായ ഒരു ഇതുണ്ടാവും. നമുക്ക് സ്നേഹം ഉണ്ടെങ്കിൽ ഓൽക്കും ഇങ്ങോട്ടും സ്നേഹം ഉണ്ടാവും.
സ്നേഹം കൊടുക്കണം, എങ്കിലാണ് പ്രതീക്ഷിക്കാവുള്ളൂ.
നമ്മൾ കൊടുക്കണം,
അത് എന്തൊച്ച ഉണ്ടാക്കണേ?
അത് നീരിപ്പാടല്ലേ, അപ്പം അതിൻ്റെ ആ ഒരു സാധ്യത.
പട്ട എത്ര നേരം കൊടുക്കും?
പട്ടങ്ങനൊന്നുമില്ല, ഓനെപ്പോൾ ആവശ്യമുള്ള ദിവസം കൊടുക്കും.
ആ, അത് നീരിന് നേരത്തെ വേറെ ഒന്നും അങ്ങനെ ടൈമിംഗ് ഒന്നും ഇല്ലല്ലോ.
അപ്പോൾ വല്ലാതെ കുഴി വല്ലാതെ കഴിക്കൂല. അപ്പോൾ കുറേയൊക്കെ ചവിട്ടി കൂട്ടിയായിട്ട് ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കും.
എല്ലാം കൂടി ഉണ്ടല്ലോ അല്ലേ?
മറ്റേ വയറ് നിറഞ്ഞതുകൊണ്ടേ അപ്പോൾ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞിട്ടോ.
ഡെയിലി വരുമോ?
ഞാനോ?
ആ.
ഞാനൊരു ദിവസം 2-3 പ്രാവശ്യം വരും.
ആ.